തെരഞ്ഞെടുപ്പ് സമയത്ത് പോളിംഗ് ബൂത്തുകളിൽ ആൾമാറാട്ടം ഉൾപ്പെടെയുള്ള ക്രമക്കേടുകൾ തടയാൻ കർശന നടപടിയാണ് ഇക്കുറി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചിട്ടുള്ളത്. പോളിംഗിൽ കൃത്രിമം നടത്തുന്നവർക്കെതിരെ കർശനമായ നടപടിയെടുക്കുമെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും ജില്ലാ കളക്ടറുമായ അരുൺ കെ വിജയൻ അറിയിച്ചു. അന്തിമ വോട്ടർ പട്ടിക പ്രകാരം ബിഎൽഒ മുഖേന വോട്ടർമാർക്ക് വോട്ടർ ഇൻഫർമേഷൻ സ്ലിപ്പുകൾ വിതരണം ചെയ്യുകയും സ്ലിപ്പുകൾ കൈപ്പറ്റാൻ സാധിക്കാത്തവരെ ഉൾപ്പെടുത്തി എഎസ്ഡി ലിസ്റ്റ് അഥവാ സ്ഥലത്തില്ലാത്തവരെയും സ്ഥലം മാറിയവരെയും മരിച്ചവരെയും ഉൾപ്പെടുത്തിയുള്ള ലിസ്റ്റ് ബിഎൽഒമാർ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ ലിസ്റ്റിൽ പേര് വരുന്ന ഓരോ വോട്ടറും അവരുടെ തിരിച്ചറിയലിനായി തിരിച്ചറിയൽ രേഖകൾ ഹാജരാക്കണം. രണ്ടാമത്തെ കാര്യം കർശന പരിശോധനയാണ്. പ്രിസൈഡിംഗ് ഓഫീസർ തിരിച്ചറിയൽ രേഖ വ്യക്തിപരമായി പരിശോധിക്കും. കൂടാതെ ഫോറം 17എയിലെ വോട്ടർമാരുടെ രജിസ്റ്ററിൽ ബന്ധപ്പെട്ട പോളിംഗ് ഓഫീസർ എഎസ്ഡി എന്ന് രേഖപ്പെടുത്തും. വോട്ടർമാരുടെ രജിസ്റ്ററിൽ ഒപ്പിന് പുറമെ അത്തരം ഇലക്ടർമാരുടെ ചുരുണ്ടൊപ്പും വാങ്ങും. നിശ്ചിത ഫോറത്തിൽ ഡിക്ലറേഷനും വാങ്ങും. മൊബൈൽ ആപ്പിൽ പ്രിസൈഡിംഗ് ഓഫീസർ ഇയാളുടെ ഫോട്ടോ എടുക്കുകയും പാർട്ട് നമ്പർ, സീരിയൽ നമ്പർ രേഖപ്പെടുത്തുകയും ചെയ്യും. മൂന്നാമത്തെ കാര്യം വെബ്കാസ്റ്റിംഗ് ആണ്. പോളിംഗ് ബൂത്തുകളിൽ ക്രമക്കേടുണ്ടാകുന്നത് തടയാൻ ജില്ലയിലെ മുഴുവൻ പോളിംഗ് സ്റ്റേഷനുകളിലും ലൈവ് വെബ്കാസ്റ്റിംഗ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ജില്ലാ കേന്ദ്രത്തിലൊരുക്കിയ കൺട്രോൾ റൂമിൽ നിന്ന് സദാസമയവും ബൂത്തുകളിലെ നടപടികൾ നിരീക്ഷിക്കും. ചട്ടവിരുദ്ധമായ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ ആവശ്യമായ ഇടപെടൽ നടത്തും. ഇതിനാവശ്യമായ ഉദ്യോഗസ്ഥരെ വിവിധ തലങ്ങളിലായി നിയോഗിച്ചിട്ടുണ്ട്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഓഫീസിലും വെബ്കാസ്റ്റിംഗ് ദൃശ്യങ്ങൾ തത്സമയം നിരീക്ഷിക്കാൻ കഴിയും. നാലാമത്തെ കാര്യം സഹായി വോട്ടാണ്. അന്ധത മൂലം ബാലറ്റ് യൂണിറ്റിൽ പതിപ്പിച്ച ചിഹ്നങ്ങൾ കാണാൻ സാധിക്കാതിരിക്കുകയോ ശാരീരിക അവശത മൂലം ബാലറ്റ് യൂണിറ്റിൽ വിരൽ അമർത്തി വോട്ട് ചെയ്യാൻ സാധിക്കാതിരിക്കുകയോ ചെയ്യുന്ന വോട്ടർമാർക്ക് സഹായിയുടെ സേവനം അനുവദിക്കും. പ്രിസൈഡിംഗ് ഓഫീസർക്ക് ബോധ്യപ്പെടുന്ന പക്ഷം വോട്ടർ ആഗ്രഹിക്കുകയാണെങ്കിൽ 18 വയസ്സ് പൂർത്തിയായ ഏതൊരാൾക്കും സഹായിയായി വോട്ടറായി പ്രവർത്തിക്കാം. എന്നാൽ ഒരേ ദിവസം ഒന്നിൽ കൂടുതൽ വോട്ടർമാരുടെ സഹായിയായി പ്രവർത്തിക്കാൻ അനുവദിക്കില്ല.